UAE-യിലേക്ക് കുടുംബത്തെ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷിക്കാം. ഫാമിലി വിസകളിൽ നിർണായക മാറ്റം വരുത്തിയിരിക്കുകയാണ് UAE സർക്കാർ. ഇനി കുടുംബത്തെ ഒപ്പം കൂട്ടാൻ ആഗ്രഹിക്കുന്നവർക്ക് തസ്തിക, തൊഴിൽ മേഖല എന്നിവ പരിഗണിക്കാതെ തന്നെ വീസ ലഭിക്കും. നിശ്ചിത മാസ ശമ്പളവും താമസ സൗകര്യവുമുള്ള ആർക്കും കുടുംബത്തെ എത്തിക്കാം. UAE-യിൽ ജോലി ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികൾക്ക് ഗുണകരമാണ് പുതിയ മാറ്റം. മാസം 3000 ദിർഹം, അതായത് 68,000 രൂപയ്ക്കടുത്ത് ശമ്പളമുള്ളവർക്കാണ് കുടുംബത്തെ ഒപ്പം കൂട്ടാൻ സാധിക്കുക. ഇതിന് മറ്റ് നിബന്ധനകളൊന്നുമില്ല. താമസ സൗകര്യം ഒരുക്കുന്നതിന്റെ ചെലവ് വഹിക്കേണ്ടത് സ്പോൺസറാണ്. അതേസമയം 4000 ദിർഹത്തിന് മുകളിൽ ശമ്പളമുള്ളവർക്ക് സ്പോൺസറുടെ സഹായമില്ലാതെ കുടുംബത്തെ എത്തിക്കാനാവും. പിതാവ് UAE-യിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ മക്കളുടെ സ്പോൺസർഷിപ്പ് മാതാവിന് ലഭിക്കില്ല. പകരം പിതാവിന്റെ വിസയിൽ തന്നെ എത്തിക്കേണ്ടി വരും. ജോലി ചെയ്യാൻ അനുമതിയില്ലാത്ത താമസ വിസയാകും മക്കൾക്ക് ലഭിക്കുക. ഭാര്യയ്ക്കും 18 കഴിയാത്ത ആൺമക്കൾക്കും വിവാഹം കഴിയാത്ത പെൺമക്കൾക്കും കുടുംബനാഥന്റെ സ്പോൺസർഷിപ്പിൽ വിസ ലഭിക്കും.